പോലീസ് അതിക്രമങ്ങളുടെ ഞെട്ടിക്കുന്ന പുതിയ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കേരളത്തെ പിടിച്ചുകുലുക്കിയ കുന്നംകുളം കസ്റ്റഡി മർദ്ദന കേസ് വീണ്ടും ചർച്ചാ വിഷയമാകുന്നു. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് നേരിടേണ്ടി വന്ന അതിക്രൂരമായ മർദ്ദനങ്ങളെക്കുറിച്ചും അതിനുശേഷം കേസ് ഒതുക്കി തീർക്കാൻ നടന്ന ശ്രമങ്ങളെക്കുറിച്ചും സുജിത്ത് തന്നെ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ഏറെ ഗൗരവകരമാണ്. ഈ സംഭവം നമ്മുടെ നിയമ സംവിധാനത്തിന്റെയും നീതിന്യായ വ്യവസ്ഥയുടെയും വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. തനിക്ക് മർദ്ദനമേറ്റ കേസ് ഒത്തുതീർപ്പാക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ 20 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തതായി സുജിത്ത് വെളിപ്പെടുത്തി. ആദ്യഘട്ടത്തിൽ 10 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തു. പിന്നീട് ഇത് 20 ലക്ഷമായി ഉയർന്നു. ഇതിൽ കൂടുതൽ തുക ചോദിച്ചാലും നൽകാൻ ഉദ്യോഗസ്ഥർ തയ്യാറായിരുന്നു. എന്നാൽ നിയമപരമായി മുന്നോട്ട് പോകാനുള്ള തന്റെ ഉറച്ച നിലപാടിൽ സുജിത്ത് ഉറച്ചു നിന്നു. മർദ്ദിച്ച ഉദ്യോഗസ്ഥരല്ല, പകരം മറ്റ് ചില പോലീസ് ഉദ്യോഗസ്ഥരാണ് ഒത്തുതീർപ്പ് ശ്രമങ്ങളുമായി തന്നെ സമീപിച്ചത് എന്നും സുജിത്ത് പറയുന്നു. ഈ ഉദ്യോഗസ്ഥർ കോൺഗ്രസ് കുന്നംകുളം ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് അടക്കമുള്ളവരെയും സമീപിച്ചിരുന്നു. മർദ്ദനത്തിന്റെ രീതികളും അതിന്റെ ഭീകരതയും സുജിത്ത് വിശദമായി വിവരിക്കുന്നുണ്ട്. ചുമരിനോട് ചേർത്തിരുത്തി കാല് നീട്ടി വയ്പ്പിച്ച ശേഷം കാലിനടിയിൽ ലാത്തി കൊണ്ട് അടിച്ചു. തല്ലി ചതച്ചതിനു ശേഷം നിവർന്നു നിന്ന് ചാടാൻ ആവശ്യപ്പെട്ടു. ഇത് ഏകദേശം 15 തവണയെങ്കിലും ആവർത്തിച്ചു. മർദ്ദനം സഹിക്കാനാവാതെ വെള്ളം ചോദിച്ചെങ്കിലും ഉദ്യോഗസ്ഥർ നൽകിയില്ലെന്നും സുജിത്ത് പറയുന്നു. ഈ ക്രൂരമായ മർദ്ദനത്തിന്റെ ഫലമായി തന്റെ ചെവിക്ക് ഇപ്പോഴും ബുദ്ധിമുട്ടുകളുണ്ടെന്നും തുടർ ചികിത്സ ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. CCTV camera ഇല്ലാത്ത ഭാഗങ്ങളിൽ വെച്ചും തനിക്ക് മർദ്ദനമേറ്റതായി സുജിത്ത് വെളിപ്പെടുത്തി. 5 പോലീസുകാർ ചേർന്ന് തന്നെ കൂട്ടമായി മർദ്ദിച്ചു. ഈ അതിക്രമങ്ങൾ സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ആദ്യത്തെ അടിയിൽ തന്നെ തനിക്ക് ബോധം പോകുന്നത് പോലെ അനുഭവപ്പെട്ടെന്നും അദ്ദേഹം ഓർത്തെടുത്തു. പോലീസ് വാഹനത്തിൽ കയറ്റുന്ന സമയത്ത് തന്നെ തന്റെ ഷർട്ട് വലിച്ചു കീറിയെന്നും അതിനുശേഷമാണ് മർദ്ദനം ആരംഭിച്ചതെന്നും സുജിത്ത് വ്യക്തമാക്കി. ചെവിയിൽ ആദ്യത്തെ അടി കിട്ടിയപ്പോൾ തന്നെ കർണംപുടം പൊട്ടി. അത് പിന്നീട് കേൾവി പ്രശ്നമായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. കുന്നംകുളം കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട് crime record bureau assistant commissioner Sethu KC നടത്തിയ അന്വേഷണ റിപ്പോർട്ടും ഇതിനിടെ പുറത്തു വന്നിട്ടുണ്ട്. ഈ റിപ്പോർട്ട് സുജിത്തിന്റെ ആരോപണങ്ങൾ ശരിവെക്കുന്നു. പോലീസുകാർ സുജിത്തിനെ സ്റ്റേഷനിൽ എത്തിച്ച് മർദ്ദിച്ചുവെന്ന റിപ്പോർട്ടിൽ പറയുന്നു. സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് വഴിയിൽ വെച്ച് മർദ്ദിച്ചു എന്ന ആരോപണവും റിപ്പോർട്ട് സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാൽ റിപ്പോർട്ടിലെ ചില കാര്യങ്ങൾ ഗുരുതരമായ വീഴ്ചകളിലേക്ക് വിരൽ ചൂണ്ടുന്നു. മർദ്ദിച്ച പോലീസുകാരെ സസ്പെൻഡ് ചെയ്യാതെയാണ് അന്വേഷണം നടന്നത്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ ഉണ്ടായിട്ടും ഉദ്യോഗസ്ഥർക്കെതിരെ ദുർബല വകുപ്പുകൾ മാത്രമാണ് ചുമത്തിയിരിക്കുന്നത്. കൈകൊണ്ട് അടിച്ചു എന്ന വകുപ്പ് മാത്രമാണ് ചുമത്തിയിരിക്കുന്നത്. അസിസ്റ്റന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ നല്ല ഇടി ആയിരുന്നുവെന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടും മൂന്നാം മുറ പ്രയോഗം ശരിവെച്ചിട്ടും ഉദ്യോഗസ്ഥർക്കെതിരെ കാര്യമായ നടപടികൾ ഉണ്ടായിട്ടില്ല. ഈ വിഷയത്തിൽ കീഴുദ്യോഗസ്ഥർക്ക് ഉന്നതരുടെ സംരക്ഷണം ലഭിച്ചു എന്നതിന്റെ സൂചനകളാണ് പുറത്തു വരുന്നത്. SI ഉൾപ്പെടെ 3 പേർക്കെതിരെ നടപടിയെടുത്തുവെന്ന് വാദിക്കുമ്പോഴും 2 വർഷത്തെ ശമ്പള വർധന തടയുക മാത്രമാണ് ചെയ്തത്. സസ്പെൻഷൻ പോലും ഉണ്ടായിട്ടില്ല. ഒരു കുറ്റത്തിന് 2 തവണ നടപടിയെടുക്കാൻ സാധിക്കില്ലെന്നാണ് ഉന്നതർ ഇതിന് നൽകുന്ന വിശദീകരണം. എന്നാൽ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ കടുത്ത നടപടി വേണമെന്ന നിലപാടിലാണ് സംസ്ഥാന പോലീസ് മേധാവി രാവഡ ചന്ദ്രശേഖർ. ഒരു സാധാരണ പൗരന്റെ മനുഷ്യാവകാശങ്ങൾ എങ്ങനെയാണ് ചവിട്ടി മെതിക്കപ്പെടുന്നത് എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ സംഭവം. നിയമം സംരക്ഷിക്കേണ്ടവർ തന്നെ നിയമം ലംഘിക്കുമ്പോൾ ആർക്കാണ് ഇവിടെ നീതി ലഭിക്കുക എന്ന ചോദ്യം പ്രസക്തമാകുന്നു. പോലീസുകാരുടെ ഈ അതിക്രമത്തെയും ഒത്തുതീർപ്പ് ശ്രമങ്ങളെയും നിയമപരമായി നേരിടാൻ സുജിത്ത് എടുത്ത നിലപാട് അഭിനന്ദനാർഹമാണ്. ഈ കേസ് ഒരു വ്യക്തിയുടെ പോരാട്ടം മാത്രമല്ല, മറിച്ച് നീതിക്ക് വേണ്ടിയുള്ള ഒരു സമൂഹത്തിന്റെ മുഴുവൻ പോരാട്ടമായി മാറുകയാണ്. സുജിത്തിന്റെ വെളിപ്പെടുത്തലുകൾ കേരളത്തിലെ പോലീസ് സംവിധാനത്തിന്റെ സംസ്കാരത്തെക്കുറിച്ച് നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. നീതിയുടെ ഈ പോരാട്ടത്തിൽ സുജിത്തിനൊപ്പം നിൽക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. ഈ കേസിന്റെ അന്തിമ വിധി കേരളത്തിലെ പോലീസ് സേനയുടെ ഭാവിയെ നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകും.